ഇന്നിപ്പോൾ നമ്മൾ കർക്കിടക മാസത്തെ ഒരു കറിയുടെ കാര്യമാണ് ഇട്ടേക്കുന്നത്. വട്ടത്താള് അല്ലെങ്കിൽ പറമ്പ് താള് എന്തും പറയാം. അതിൻ്റെ ഒരു കൂട്ടാനാണ് ഇന്ന് വീഡിയോയിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒട്ടും മടിക്കരുത്. വളരെ കുറവാണ് സബ്സ്ക്രൈബും ലൈക്കും, അത് ശ്രദ്ധിച്ചിടുക. ഞാൻ വയസ്സായ ഒരാളല്ലേ ഞാൻ ഇതൊക്കെ ഇടുന്നത്. പഴയ തലമുറക്കാർ അറി നല്ലോണം വില കൽപ്പിക്കുന്ന ഒരു സംഗതിയും പിന്നെ പഴയ പുതിയ തലമുറക്കാർക്ക് നിസ്സാരമായിട്ട് തള്ളണ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടെ പുതിയ തലമുറക്കാർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ പറയണത്. ഇത് എല്ലാവരും ഉൾക്കൊണ്ടിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് കിട്ടണ ആൾക്കാർ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു ദിവസം കറി കറി വെച്ച് നോക്കുക. കർക്കിടക മാസത്തിൽ നിർബന്ധമായിട്ടും കൂട്ടേണ്ട ഒരു നല്ല പോഷകാംശമുള്ള ഒരു ചേമ്പാണത്. ഇത് നമ്മൾ നട്ടുണ്ടാക്കൊന്നും വേണ്ട, പിന്നെ തന്നെ ഉണ്ടാവും. ഈ കാലം വന്നാൽ മഴ പെയ്തത് തനിയേ ഉണ്ടാവണതാണ്. ഇതിൻ്റെ ഔഷധ ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയാണ്. എല്ലാ കർക്കിടക മാസത്തിലും ഞങ്ങളിത് കുറേ ദിവസം കുറേ പ്രാവശ്യം ഞങ്ങളിത് ഉപയോഗിക്കും. അതിൻ്റെ തണ്ട് മുറിക്ക മുറിക്കാനാണ് ഇപ്പോൾ ഞാൻ വന്നേക്കുന്നത് കൂട്ടാൻ വെക്കാൻ.
അവസാനം വീഞ്ഞ.
ഒരു കൊല ഇതിൻ്റെ മുകളിൽ വന്നാൽ പിന്നെ അത് ചൊറിയുന്ന പറയും. പിന്നെ അത് ആ ചെടി നശിച്ചു പോകും. പിന്നെ അതിൽ കൂമ്പ് വരില്ല. ഇത് അവസാനത്തെ ഒരു പൂവാണത്. ഇങ്ങനെ വിരിഞ്ഞ് വരും. നല്ല കൈതപ്പൂ കൂട്ടിയ സാധനമാണ് കണ്ടോ, ഇങ്ങനെ അതിങ്ങനെ വിരിഞ്ഞ് വരും. ഇതാ കൊലച്ചു കണ്ടോ, അതിൻ്റെ കതിരാണത്. ഇനി ഈ ഇത് അങ്ങനെ നശിച്ചു പോകും. പക്ഷെ അതിൻ്റെ കിഴങ്ങ് കിട്ടിയാൽ നല്ല സ്വാദാണ്. നമ്മൾ മോരൊക്കെ ഒഴിച്ചിട്ട് കൂട്ടാനൊക്കെ നല്ല കൊഴുപ്പുള്ളതാണ്. പരിപ്പൊന്നും ഉപയോഗിക്കണ്ട പിന്നെ ഇതിന്. അത് കൊലക്കാത്തത് നോക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ അതിൻ്റെ തണ്ട് മുറിക്കുന്നത്. ഇതിൻ്റെ ഇലയും നമുക്ക് തോരൻ വയ്ക്കാൻ ഉപയോഗിക്കാം. പക്ഷേ കുറച്ച് ചൊറിയും. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് പുളി ഒഴിക്കുക. അത് വേവ വെന്തതിന് ശേഷം കുറച്ച് പുളി തിരുമ്പി പിഴിഞ്ഞിട്ട് ഇതിലൊഴിക്കുക. അപ്പോൾ ചൊറിച്ചിലിന് കുറവുണ്ടാവും. നല്ല ഔഷധമാണ്. ഇതിൻ്റെ ഇലയും നല്ലതാണ്. ഞാനൊക്കെ വയ്ക്കാറുള്ളത്. പണ്ട് കൂട്ടാൻ വെക്കുമ്പോൾ കൂട്ടാൻ വെക്കാനൊന്നും ഇങ്ങനെ പൈസ കൊടുത്തിട്ട് മേടിക്കാൻ ആൾക്കാരുടെ കൈ പൈസ ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് മിക്കവാറും കർക്കിടക മാസത്തിൽ ഇതാണ് കൂട്ടാൻ വെക്കുക, ഈ ചേമ്പിൻ്റെ തണ്ട്. പണ്ടത്തെ ആൾക്കാരുടെ ഒഴിച്ചുകൂടാ, കർക്കിടക മാസത്തിൽ ഒഴിച്ചു കൂടാൻ കൂടാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണത്.
ഇത് pulinkari ഞങ്ങൾ വെക്കണത്. അരച്ച് കൂട്ടൊന്നും ചെയ്യില്ല. വെറുതെ കുറച്ച് പുളി നല്ലോണം കുറച്ച് വെള്ളത്തിൽ വേവിക്കുക. വേവിച്ചിട്ട് നല്ലോണം വേകുമ്പോൾ കുറച്ച് പുളി അതിൽ തിരുമ്പി പിഴിഞ്ഞ് ഒഴിച്ച് ഉലുവ ഇതൊക്കെ ഉലുവ പൊടി ഇട്ടാലും മതി, ഉലുവ കടുകും കൂടി വറുത്തിട്ടാലും മതി, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ട് വറുത്തിടുക. നല്ല ടേസ്റ്റ്. അതിന് ഇത് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു മണമുണ്ട് ഇതിന്. ഒരു കൂർക്കയൊക്കെ കൂട്ടാൻ വെക്കണ കൊടുത്തുള്ള ഒരു ഒരു മണമാണ്. ആ മണം കേട്ടാൽ തന്നെ നമുക്കത് ഊണിക്കാൻ തോന്നും, ഈ കൂട്ടാൻ കൂട്ടാൻ തോന്നും. അത്ര നല്ല സാധനം. ഇതിൻ്റെ മീത ഭാഗത്തെ തോലിങ്ങനെ ചീന്തണം. ഇപ്പോൾ ചീന്തണമെങ്കിൽ ചീന്ത ചീന്തി നിർബന്ധമൊന്നുമില്ല ചീന്തണമെന്ന്. ഞാനത് ചീന്തെന്ന് ഇത് ചീന്തി ഞങ്ങൾ ഇത് നുറുക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് കുറച്ച് ചീന്തിട്ട് അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴുകി കഴുകിയിട്ടാണ് നുറുക്കണത്. നുറുക്കിയിട്ട് കഴുകണമെങ്കിൽ ചിലപ്പോൾ കൈ ചൊറിയും. അപ്പോൾ ഞാൻ കഴുകിയിട്ടാണ് നുറുക്കുന്നത്. തോലൊക്കെ ചീന്തി കഴുകണത് കഴുകിയിട്ടാണ് അപ്പോൾ ഞാൻ നുറുക്കണത്. ഇത് വട്ടത്താളെന്നും പറയും, ഇതിന് പറമ്പ് താളമെന്നും പറയും, വട്ടത്താളമെന്നും പറയാം ഇതിന്. ഇതെല്ലാ ഇതും കർക്കിടകത്തിലെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇത് എന്നും ഉപയോഗിച്ചിരുന്നതാണ്. എന്താ വെച്ചാൽ അന്ന് കാശൊന്നുമില്ല ഇത് വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ. പിന്നെ ഇതേപോലെ എല്ലാ കട കടകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പറമ്പിലുള്ളതല്ലേ ഉപയോഗിക്കുക. അപ്പോൾ മുക്കാലും ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെയുള്ള ഇതാണ് ഉപയോഗിക്കുക. എന്നത് കൂട്ടാലിക്ക് ഇതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അത് നുറുക്കി കഴിഞ്ഞു കഷ്ണം. അങ്ങനെ കുനുകുനേനെ നുറുക്കുക. അത് ചീന്തിയിട്ടാണ് നുറുക്കിയേക്കണത് ഞാൻ. ഇനി കഴുകൊന്നും വേണ്ട, കഴുകിയിട്ടാണ് നുറുക്കിയത്. പിന്നെ കഴുകൊന്നും വേണ്ട. ആഹാ, അപ്പം നല്ലൊരു പച്ചമണം തന്ന് വരുന്നുണ്ട്. നല്ല ഹൃദ്യമായിട്ടുള്ള മണമാണത്. ഇതിൽ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിക്കണം. ഈ കഷ്ണം അങ്ങനെ അമർത്തി പിടിച്ചിട്ട് വെള്ളം ഒഴിക്കുക. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം വേണ്ടു. ഇത് വേവാനുള്ള വെള്ളം വേണ്ട, പെട്ടെന്ന് വേവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മുളക് പൊടിയാണ് ഇടുന്നത്, അത് ഇടുക. ഉപ്പിടണം, ഇത്രയും മതി ഉപ്പ്. ഇത് ഇത് വെന്ത് വരുമ്പോൾ അധികമൊന്നും ഉണ്ടാവില്ല. കഷ്ണം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. വെന്ത് വരുമ്പോൾ കുറവേ ഉണ്ടാവുള്ളൂ. ഒക്കെ ചോ ചോറൊക്കെ ആയപ്പോൾ ഇതായി ചൂടാറി. ഈ അടുപ്പ് കത്തിക്കാൻ എനിക്ക് വയ്യ. അപ്പം ഗ്യാസിൽ വെക്കുകയാണ്.
നല്ല പ്ലെയിനിൽ വെച്ചിട്ടുണ്ട്. അടച്ച് വെക്കുകയാണ്. അതിൻ്റെ വിറ്റാമിനൊന്നും പോകാൻ പാടില്ലല്ലോ. അടച്ച് വെക്കുമ്പോൾ നല്ലോണം ആവിയിൽ ഒന്നുകൂടി നല്ലോണം വേഗം പെട്ടെന്ന് വേവും. ഇത് കൂട്ടാൻ തിളച്ച് തിളയ്ക്കുകയാണ്. ഇപ്പോൾ കിടന്നിട്ട് വേവായിട്ടില്ല. വേകുമ്പോഴേക്കും കുറച്ച് പുളിങ്ങയൊക്കെ ഇട്ട് വെള്ളത്തിൽ കുറച്ച് പുളിയ കുറച്ച് കൂടുതലിട്ടോളൂ, കുഴപ്പമില്ല. ആയിട്ടില്ല, വേവാവണേ ഉള്ളൂ. നല്ലോണം അവിഞ്ഞ് വേവണം. ഇതിൽ അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ കുറുന്നനെ വേണം കൂട്ടാൻ, നല്ല അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ഇത് വെന്തു കേട്ടോ, വെന്തു വന്നു കേട്ടോ. ഇനി ഇതിൽ നമുക്ക് പുളി ഒഴിക്കാം. പുളി ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലോണം ആ പുളിയൊക്കെ പിടിക്കുന്നവരെ ഒന്ന് തിളച്ച് വെന്തോട്ടെ. പുളി ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചു. ഇനി പുളി നല്ലോണം പുളിയിൽ കിടന്നിട്ട് നല്ലോണം ഒന്നും കൂടി നല്ലോണം തിളച്ച് വെന്ത് ഒരു പാകമാവട്ടെ.
തോന്നു.
ആണ് ഇതിൽ. പിന്നെ ഉലുവ ഉണ്ടെങ്കിൽ വറുത്ത് പൊടിച്ചത് ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഉലുവ വറുത്തിടാം. കടുക്, ഉലുവ, കരുവേപ്പിൻ്റെ ഇല, മുളക് ഒക്കെ ഇട്ട് ഇതിൽ താളിക്കുക. അത്രേ ചെയ്യാവുള്ളൂ. ഇതിൽ അരച്ച് കൂട്ടേണ്ട കാര്യമുണ്ട്. നല്ല കൊഴുപ്പായി കൂട്ടാൻ കണ്ടോ, ഒരു കഷ്ണം പോലും ഇല്ല, നല്ലോണം അലിഞ്ഞ് വെന്തത്. ആ ഇത് ഇനിയും ഇതിൽ കടുക്, ഉലുവ ഒക്കെ വറുത്തിടണം. ഉലുവ ഇട്ടില്ല. കടുക് പൊട്ടട്ടെ, എന്നിട്ടാണ് ഉലുവ ഇടുക. കടുക് പൊട്ടി തുടങ്ങി. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു. ആ ഉലുവ വറുത്തിട്ടുള്ള മണ്ണാണ് pulinkariക്ക് ഏറ്റവും ഹൃദ്യമായിട്ടുള്ള സ്വാദ് തരുന്നത്. ഇത് കിട്ടുന്ന ഈ സാ കൂട്ടാനെ കിട്ടുന്ന ആൾക്കാരൊക്കെ ഇത് ഒരു ദിവസമെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ പറഞ്ഞ കൊടുത്തിൽ വെച്ചിട്ട് നിസ്സാരമായിട്ട് വെള്ളം തള്ളി കളയേണ്ട സാധനമല്ല അത്. പത്ത് കിട്ടി കാണിക്കണല്ലോ, ഇനി അങ്ങനെ പോകാം. അങ്ങനെ നമ്മുടെ കൂട്ടാൻ്റെ പണിയൊക്കെ അവസാനിച്ചു.
നല്ല നല്ല ഇതായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇരിക്കുന്നുണ്ട്. കഞ്ഞി ഊണ് കഴിക്കാനാ. ആ ഊണ് കഴിക്കാനും കൂടുതൽ ഇതാ ഞാൻ പിന്നെ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇലക്കറി ഇല ഇലക്കറിയുടെ തോരൻ. അത് ഒന്നാം തീയതി നമ്മൾ ഒരുക്കിയിട്ട് ഉണ്ടാക്കിയപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ പത്തല കൂട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അതങ്ങനെ ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഈ pulinkariയുടെ ഇതും പിന്നെ ഉപ്പേരിയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒരിക്കലും അമാന്തിക്കരുത്.